എൻ്റെ പേര് ശില്പ ഞാൻ വരുന്നത് മേലുകാവ് കോട്ടയം ജില്ലയിൽ നിന്നാണ് രണ്ടാമത്തെ വട്ടമാണ് ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയുന്നത് ആദ്യത്തെ വട്ടം എനിക്ക് ജോലി കിട്ടി അതിനെ അതിനനുബന്ധിച്ചിട്ടായിരുന്നു ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയുന്നത് ഇരുപത്തി അഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഞാനിവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് അന്ന് ഇവിടെ ഇങ്ങനെ ഒരു ഇത്രയും പ്രചാരത്തിൽ യൂട്യൂബ് വഴി അങ്ങനെ ഒന്നും അറിഞ്ഞിരുന്നുണ്ടായിരുന്നില്ല ഞാൻ എൻ്റെ ഒരു റിലേറ്റീവ് ഒരു ചേച്ചി വഴിയാണ് ഞാൻ ഇങ്ങനെ അറിഞ്ഞത് വച്ചാൽ ഒരു കുടുംബ സംബന്ധമായ പ്രശ്നം സംബന്ധിച്ചിട്ടാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് അപ്പം ഇങ്ങനെ ഒരു പള്ളിയുണ്ട് ആലപ്പുഴയിലൊരു പള്ളിയുണ്ട് പോയി നീ ഉടമ്പടി എടുക്ക് നിന്റെ പ്രശ്നങ്ങളൊക്കെ മാറുമെന്ന് അന്ന് എന്നോട് പറഞ്ഞപ്പോൾ ഒന്നും എന്നെ സംബന്ധിച്ചിട്ട് അന്ന് അത്രയും ദൂരം ഇവിടെ വരെ വരികയെന്ന് പറഞ്ഞാൽ വീട്ടിൽ പറയുമ്പോൾ ആദ്യം ഇത്രയും ദൂരെ പോകണ്ട എന്ന് പറയും എന്ന് വിചാരിച്ച് ഓ പോകാം ചേച്ചിയോട് ആ ശരി പോകാം എന്നൊക്കെ പറഞ്ഞ് ഞാൻ അതൊരു ഒഴുക്കം മട്ടിൽ വിട്ടു അത് കഴിഞ്ഞ് പ്രശ്നങ്ങൾ ഇങ്ങനെ കൂടി കൂടി വന്നു അപ്പം ഞങ്ങളുടെ അടുത്ത് തന്നെ ചെറിയൊരു മാതാവിൻ്റെ പള്ളിയുണ്ട് അപ്പം അവിടെയും ഇതുപോലെ മാതാവ് പ്രത്യക്ഷപ്പെട്ടു അപ്പം ഞാൻ ഓർത്ത് വന്നു അവിടെ പോയി പ്രാർത്ഥിക്കാം എന്ന് അപ്പം ഞാനൊരു അക്രസ്ഥവയാണ് അപ്പം എനിക്കറിയാവുന്ന രീതിയിൽ അന്ന് അവിടെ പോയി പ്രാർത്ഥിച്ചു ഞാൻ ഇതെൻ്റെ അമ്മ അമ്മയാണ് ഇതെൻ്റെ അങ്കിളാണ് അപ്പം ഞങ്ങൾ അറിയാവുന്ന രീതിയിൽ പോയി പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു കുറച്ച് ദിവസം കഴിഞ്ഞു പിന്നീടും ഇങ്ങനെ പ്രശ്നങ്ങളൊന്നും മാറാണ്ടിങ്ങനെ നിന്നു നിന്ന് കഴിഞ്ഞപ്പം പെട്ടെന്ന് ഒരു ദിവസം രാവിലെ ഞാൻ എണീറ്റില്ല രാവിലെ ഒരു ആറു മണിയൊക്കെ ആയപ്പം പെട്ടെന്ന് ഒരു തോന്നൽ അപ്പം പെട്ടെന്ന് എനിക്ക് കൃപാസനത്തിൽ പോകണം അമ്മയോട് ഞാൻ വിളിച്ചു പറഞ്ഞു എനിക്ക് രാവിലെ രാവിലെ എണീറ്റ് വെഡ്ഡിന്ന് എണീറ്റ് വന്നതുകൊണ്ടേ ഞാൻ പറഞ്ഞു എനിക്ക് പോകണം ഇങ്ങനെ പള്ളിയിൽ പോകണം ആലപ്പുഴയിൽ പോകണം എന്ന് പറഞ്ഞു അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് ചോദിച്ചു ഇത്രയും ദൂരം നമ്മൾ എങ്ങനെ പോകും വീട്ടിൽ പറയുമ്പം പോകാൻ പറ്റുമോ അല്ല സമ്മതിക്കുക അല്ല എന്നൊരുണ്ടായിരുന്നു അപ്പോൾ എന്തായാലും വേണ്ടല്ല ഞാൻ പറഞ്ഞു ആര് വന്നാലും ഞാൻ വന്നില്ലെങ്കിലും ഞാൻ പോകും എങ്ങനെയല്ലേ എനിക്ക് പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ വന്നിട്ട് പിറ്റേ ദിവസം രാവിലെയായി എനിക്കൊരു ബ്രദറുണ്ട് അച്ഛനുണ്ട് അപ്പം അച്ഛൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഒന്നും പറഞ്ഞില്ല ബ്രദറിൻ്റെ അടുത്ത് പറഞ്ഞപ്പം പറഞ്ഞു അവന് എറണാകുളത്താണ് ജോലി ചെയ്യുന്നതെന്ന് അപ്പം വീട്ടിൽ ഞങ്ങളെ ഉള്ളൂ അപ്പം അവൻ പറഞ്ഞു ഓക്കെ ഞാൻ വണ്ടി ഏർപ്പാടാക്കി തരാം നിങ്ങൾ പോയിട്ട് വാ എന്ന് പറഞ്ഞു അപ്പം അന്നൊന്നും ഇത്രയും എവിടെയാണ് സ്ഥലം എന്നോ നമുക്ക് കറക്റ്റ് ഒരു ഡയറക്ഷനോ വഴിയോ ഒന്നും നമുക്കന്ന് പരിചയം ആകെ ഈ ഒരു പള്ളിയുടെ പേര് അല്ലെ ഇവിടുത്തെ ഈ ഒരു പേര് മാത്രമാണ് അറിവുണ്ടായിരുന്നുള്ളൂ എന്നിട്ട് അന്ന് രാവിലെ എണീറ്റ് ഞാനും അമ്മയും കൂടി രാവിലെ ഒരു നാലുമണിയായപ്പം വീട്ടിൽ നിന്ന് എണീറ്റ് പോന്നു എണീറ്റ് പോന്ന് അപ്പം വണ്ടി വിളിച്ച ആൾക്കും നമ്മൾ ചോദിച്ചില്ല വഴി അറിയാവോ എന്ന് ചോദിച്ചില്ല അപ്പം ഞങ്ങളുടെ വിചാരമൊക്കെ അവന് വഴി അറിയാമായിരിക്കും എന്ന് വിചാരിച്ചു ഞങ്ങൾ പോന്നു അപ്പം ഞങ്ങൾ ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ടിരിക്കുമ്പോൾ ഞങ്ങൾ തമ്മിൽ ഞാനും അമ്മയായാലും ഇങ്ങനെ ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുകയാണ് എങ്ങനെയെങ്കിലും ഇവിടെ എത്തുക അച്ഛനെ കാണുക നമ്മുടെ പ്രശ്നങ്ങൾ പറയുക അതേ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ മനസ്സിൽ അപ്പോൾ വണ്ടിയിൽ കയറി നാലുമണിയായപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് പോകുന്നു വണ്ടിയിൽ കയറി വണ്ടിയിൽ കയറി ഇവിടെ എത്ത് വഴിയൊന്നും നമുക്കൊരു പരിചയമില്ല മാന്നൊന്നും ലൊക്കേഷൻ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല അപ്പം ഇങ്ങനെ വണ്ടിയെ കയറി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രാർത്ഥിച്ചു കുറേ ദൂരം ചെന്നപ്പോൾ അമ്മ ഇടയ്ക്ക് എന്നോട് ചോദിച്ചു ഇവന് വഴി അറിയാവോ എന്ന് ചോദിച്ചു കാരണം ഇവൻ നമ്മളോട് വഴിയൊന്നും ചോദിക്കുന്നില്ല വഴി വണ്ടി ഇങ്ങനെ ഓടിക്കൊണ്ടേ ഇരിക്കുകയാണ് അപ്പം ഞാൻ പറഞ്ഞു അറിയാമായിരിക്കും കാരണം ഇവനിടയ്ക്ക് വരുന്നതായിരിക്കും അറിയാമായിരിക്കും എന്ന് വിചാരിച്ചു അങ്ങനെ ഇവിടെ എത്താറായി കൃപാസനം എത്താറായി എനിക്ക് തോന്നുന്നു ഒരു ഒരു കിലോമീറ്റർ ബാക്കിൽ എത്തിക്കഴിഞ്ഞപ്പം എന്നോട് ചോദിച്ചു ചേച്ചി ആണോ റൈറ്റ് ആണോ എന്ന് ചോദിച്ചു അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ മാപ്പ് നോക്കി ഞാൻ പറഞ്ഞു കൊടുത്തു ഇവിടെ എത്തിക്കഴിഞ്ഞ ശേഷം ഞാൻ ചോദിച്ചു നിനക്ക് നീ ഇവിടെ വരാറുണ്ടായിരുന്നോ അല്ല വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു അപ്പോൾ പറഞ്ഞു ഇല്ല ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ എത്തുന്നതെന്ന് പറഞ്ഞു അപ്പോൾ എങ്ങനെ എത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞ് ഇതെല്ലാം ഉടമ്പടി എടുത്തു എടുത്തുകഴിഞ്ഞാൽ വീട്ടിൽ ചെന്നപ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു ഞങ്ങൾ ഇവിടെ വരുന്നോടം വരെ മാതാവിൻ്റെ ഒരു ഫോട്ടോ അമ്മ അങ്ങനെ കണ്ടിട്ടില്ല ഇങ്ങനെയാണ് മാതാവ് ഇരിക്കുന്നതെന്നോ ഇങ്ങനെയാണെന്നൊന്നും അമ്മ ഞങ്ങൾ ഞാൻ ജസ്റ്റ് ഒരു ഇത് കണ്ടിട്ടുണ്ടല്ലോ അല്ലാതെ അമ്മ അത് അങ്ങനെ ഒന്നും അതുപോലും കണ്ടിട്ടില്ല എങ്ങനെയാണ് ഇരിക്കുന്നത് ഇങ്ങനെ ഒരു ഗ്രേ കളറാണോ ആണോ എന്നൊന്നുള്ളൊരു അതുപോലുമില്ല ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ ഈ വണ്ടിയുടെ ചില്ലില് ഈ ഇങ്ങനെ ഇതേപോലെ തന്നെ ഇങ്ങനെ നമ്മളെ നയിച്ചുകൊണ്ട് പോകുന്ന പോലെ ഇങ്ങനെ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഈ മാതാവ് അന്ന് മനസ്സിലായേന്ന് പറഞ്ഞു അതുവരെയും വഴി തെറ്റാതെ ഞങ്ങളെ കൃത്യമായിട്ട് അമ്മ മാതാവ് ഇവിടെ കൃത്യമായി അന്ന് ഇവിടെ എത്തിച്ചു വലിയൊരു അനുഗ്രഹമായിരുന്നു ഞങ്ങൾ അമ്മ ശരിക്കും ഇപ്പോഴും അത് അതേപോലെ തന്നെ കണ്ട എങ്ങനെയാണോ ഈ നിൽക്കുന്ന അതേപോലെ തന്നെ വണ്ടിയുടെ ഫ്രണ്ടിൽ നമ്മളിപ്പം നമ്മുടെ തിരുക്കുമാരൻ ജനിച്ചപ്പോൾ നക്ഷത്രം ആയി വന്നതുപോലെ തന്നെ നമ്മളെ വഴി കാട്ടാനായിട്ട് മാതാവ് ഞങ്ങളുടെ കൂടെ ഇവിടെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ ഇവിടെ വന്നപ്പോൾ അന്ന് കൊറോണയുടെ സമയമായിരുന്നു ആരെയും ഉള്ളിലേക്ക് കയറ്റി വിടുന്നുണ്ടായിരുന്നില്ല ഒരു പുറത്ത് ബ്ലോക്ക് ചെയ്തു വെച്ചേക്കുമായിരുന്നു അപ്പം ഞങ്ങളിങ്ങനെ വന്ന് ഞങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നോക്കട്ടെ അപ്പം അച്ഛനെ കാണാൻ പറ്റുമോയെന്നൊരു സാഹചര്യം ചോദിച്ചപ്പം പറഞ്ഞു ഇല്ല ഉള്ളിലേക്ക് കടത്തി വിടില്ല കട കടന്നു പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഇത്രയും ദൂരേന്ന് വന്നതാന്ന് സെക്യൂരിറ്റി ചേട്ടടുത്ത് പറഞ്ഞപ്പം പറഞ്ഞു ഇല്ല ബോംബേന്ന് വരെ ആൾക്കാരും തലേ ദിവസം വന്നിട്ടുണ്ടായിരുന്നു അവരെ പോലും കടത്തി വിട്ടിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു അപ്പോൾ പറഞ്ഞു എന്താ ചെയ്യാന്നൊക്കെ ഞങ്ങൾ ഇങ്ങനെ വളരെ കണ്ണീരോടുകൂടെ നിന്ന് ഒരു സിറ്റുവേഷൻ ആയിരുന്നു അതിങ്ങനെ ഒത്തിരി വേദനയോട് ഒന്ന് പ്രാർത്ഥിച്ചപ്പം എന്താ ചെയ്യുക ഇത്രയും കഷ്ടപ്പെട്ട് വന്നു അല്ല കഷ്ടപ്പെടുന്നതിനേക്കാൾ ഒന്ന് ദൈവം മാതാവിനെ കണ്ട് പ്രാർത്ഥിക്കുക എന്നായിരുന്നു ഏറ്റവും വലുത് അങ്ങനെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എന്നാൽ പോയാലോ എട്ട് മണി എട്ടര വരെ ഞങ്ങൾ നിന്നു എട്ടൊമ്പത് മണി വരെ നിന്ന് നിന്നിട്ടും പോയാലോന്നു ഇങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടുത്തെ മാനേജർ വന്നിട്ട് പറഞ്ഞു ഓക്കെ അച്ഛൻ നിന്നെ ഉള്ളിലേക്ക് വിളിക്കുന്നുണ്ട് കയറി വരാൻ പറഞ്ഞു വേറെ ആരെയും കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നില്ല അന്ന് ഒരുപാട് പേര് ഒത്തിരി പേര് പുറത്ത് ഇങ്ങനെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാൻ നിൽക്കുന്നുണ്ടായിരുന്നു അങ്ങനെ എന്നിട്ട് ഞങ്ങൾ കയറി വന്നു കയറി വന്നപ്പോൾ ഞങ്ങൾ ജോസഫ്ശൻ രാവിലത്തെ കുർബാന കഴിഞ്ഞു ഇറങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ അപ്പോൾ ആരും ആരുമില്ല ഇവിടെയെങ്കിലും മാതാവിനെ ഇല്ലാണ്ട് വളരെ എന്താണ് പറയുക നമ്മുടെ മനസ്സ് തുറന്ന് കാണാനുള്ള ഒരു സാഹചര്യം മാതാവ് ഒരുക്കി തന്നു അച്ഛൻ ആ സൈഡിൽ നിൽക്കുന്നുണ്ടായിരുന്നു ചെറിയൊരു പുഞ്ചിരി മാത്രമേ അച്ഛൻ ഞങ്ങളെ കണ്ട് ചെറിയൊന്ന് ചിരിച്ചു അത് കഴിഞ്ഞ ശേഷം അപ്പോൾ കൂടെ വന്ന ആള് ചേട്ടനുണ്ടായിരുന്നു ഞങ്ങളിലേക്ക് കടത്താൻ വേണ്ടിയിട്ട് അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾ രാവിലെ ഫുഡ് ചോദിച്ചു അപ്പോൾ പറഞ്ഞു ഇല്ല രാവിലെ കഴിച്ചില്ല ഓക്കെ അങ്ങി എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് അകത്ത് കൊണ്ട് ഞങ്ങൾക്ക് ഫുഡും തന്ന് വേറെ ആരും അങ്ങനെ ആർക്കും അങ്ങനെ കൊടുത്തില്ല എന്നാണ് ഞാൻ ഇവിടെ ഞാനിവിടെ നിന്നപ്പോൾ ഞാൻ വേറെ ആരെയും കണ്ടില്ല അങ്ങനെ വിളിച്ച് കൊടുക്കുന്നത് അങ്ങനെ ഞങ്ങൾക്ക് ഫുഡ് തന്നു അത് കഴിഞ്ഞ ശേഷം മാതാവിനെ കണ്ടു പ്രാർത്ഥിച്ചു അപ്പം അന്ന് ഉടമ്പടി എടുക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ അല്ലാത്തത് കൊണ്ട് അന്ന് ഉടമ്പടി എടുത്തില്ല വീണ്ടും ഒരാഴ്ച കഴിഞ്ഞ് കൃത്യം ഒരാഴ്ച കഴിഞ്ഞ ശേഷം ഞാനും അമ്മയും അനിയനും കൂടെ ഇവിടെ വന്ന് ഞങ്ങൾ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് അപ്പോൾ അന്നൊന്നും കൃത്യമായിട്ട് അറിയില്ല എങ്ങനെ പ്രക്ഷിത പ്രവർത്തനം ചെയ്യണമെന്നോ അല്ലെങ്കിൽ എങ്ങനെയാണ് നമുക്ക് നിൽക്കേണ്ടതെന്നോ അറിയില്ല പക്ഷേ ഉടമ്പടി എടുത്തു ശരിക്കും പ്രാർത്ഥന മാത്രമായിരുന്നു അന്നുണ്ടായിരുന്നത് അത് കഴിഞ്ഞ് പിന്നെ നടത്തിയത് മുഴുവൻ മാതാവായിരുന്നു കൈ പിടിച്ച് നമുക്കൊരു വിസിബിൾ വെച്ചാൽ ഇൻവിസിബിളായിട്ട് നമ്മുടെ കൂടെ ഒരാൾ നിൽക്കുന്ന പോലെയാണ് നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മുടെ മുൻകൂട്ടി മുൻകൂട്ടി നമുക്ക് ചെയ്തു തന്ന് എന്താണ് നമുക്ക് വഴി നടത്തേണ്ട നമ്മൾ ഇപ്പോൾ ഒരു ഒരു മുന്നിൽ നമുക്കൊരു കുഴി ഉണ്ടെങ്കിൽ ചിലപ്പം കുഴി ചെന്ന് കഴിയുമ്പോഴാണ് നമ്മളറിയുള്ളൂ പക്ഷേ ഒരു ഇൻവിസിബിൾ ആയിട്ടുള്ള ഒരാൾക്ക് ഒക്കെ ഇന്നടത്ത് കുഴിയുണ്ട് അല്ല ഇന്ന വഴി പോയാൽ അത് തെറ്റിപ്പോകുമെന്ന് അറിയാവുന്ന പോലെ നമ്മളെ കൈ കൈവിടിച്ച് നടത്തി നമുക്കത് നമുക്ക് നമ്മുടെ മുന്നിലത് നമ്മൾ എത്തിക്കഴിയുമ്പോഴായിരിക്കും നമുക്ക് അയ്യോ നമ്മളെ അതിൽ നിന്നു ആണല്ലോ രക്ഷിച്ചത് അതുപോലെ ആയിരുന്നു അന്നത്തെ എൻ്റെ സിറ്റുവേഷൻസ് അതിൽ നിന്നെല്ലാം ദേമാതാവ് എന്നെ കൈവിടിച്ച് നടത്തി ഇവിടെ എത്തിച്ചു അതിനൊരു വലിയൊരു നന്ദി എൻ്റെ മാതാവിന് ഞാൻ സമർപ്പിക്കുന്നു അത് കഴിഞ്ഞ ശേഷം പിന്നെ രണ്ടാമത്തെ സാക്ഷി എന്ന് പറയാനായിട്ട് എനിക്ക് എൻ്റെ ജോലിയായിരുന്നു ഞാൻ ടീച്ചറായിരുന്നു അപ്പം ഞാൻ ഒരു കോളേജിലായിരുന്നു പഠിപ്പിച്ചുകൊണ്ടിരുന്നത് അത് കുടുംബ പ്രശ്നത്തിൻ്റെ പേരിൽ അത് എനിക്ക് റിസൈൻ ചെയ്യേണ്ടി വന്നു ഞാൻ കുറച്ച് നാൾ ഡൽഹിയിലുണ്ടായിരുന്നു അത് കഴിഞ്ഞ ശേഷം ജോലിക്കൊന്നും അപ്ലൈ ചെയ്തിട്ട് എനിക്ക് ഒരു വിധത്തിലും ജോലി കിട്ടുന്നുണ്ടായിരുന്നില്ല കുറേ കുറേയടുത്ത് അപ്ലൈ ചെയ്തു ഇന്റർവ്യൂവിന് വിളിക്കും പക്ഷെ ഒന്നും അങ്ങോ ഇന്റർവ്യൂ വരെ എത്തും പിന്നെ അത് എന്താണോ വിളിക്കാം എന്ന് പറഞ്ഞ് വെക്കും അങ്ങനെ ഒന്നും ഒരു ഭയങ്കര തടസ്സങ്ങളായിരുന്നു എത്ര ശ്രമിച്ചിട്ടും കിട്ടുന്നുണ്ടായിരുന്നില്ല അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടിയിൽ വെച്ച് ഉടമ്പടിയിൽ വെച്ച് ആദ്യം ഉടമ്പടി എടുത്തു രണ്ടാമത്തെ ഉടമ്പടി പുതുക്കി ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ ശേഷം എനിക്ക് ഒരു മണിക്കൂർ ഒരു അരമണിക്കൂറിനുള്ളിൽ നിന്ന് എനിക്ക് ആദ്യം ഒരു സ്കൂളിൽ നിന്ന് ജോലി വന്നു ജോലി ഇന്റർവ്യൂ പോലും എടുത്തില്ല എന്താണ് നീ വന്ന് ജോയിൻ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടാണ് എനിക്ക് അവിടെ ജോലി തന്നത് അത് കഴിഞ്ഞ് അതോടൊപ്പം ഒരു അര അത് പറഞ്ഞു ഒരു അര മണിക്കൂർ കഴിഞ്ഞ ശേഷം എനിക്ക് ഓൺലൈനായിട്ട് ജോലി രണ്ട് ജോലിയും ഒരുമിച്ച് ഒരു ദിവസം തന്നെ എനിക്ക് മാതാവ് തന്ന അനുഗ്രഹിച്ചു അത് ജോലി ചെയ്തു ഞാനൊരു ആറുമാസത്തോളം ഡൽഹിയിൽ ഉണ്ടായിരുന്നു അത് കഴിഞ്ഞ ശേഷം പുറത്തേക്ക് പോകാം എന്നുള്ളൊരു ചിന്ത വന്നു നാട്ടിലേക്ക് വന്നു അങ്ങനെ ഒരു വൺ ഇയറോളം ഞാൻ യു കെയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തു അത് കഴിഞ്ഞ ശേഷം അങ്ങനെ ട്രൈ ചെയ്തു ട്രൈ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നാട്ടിൽ വീണ്ടും എനിക്ക് സ്കൂളിൽ ജോലി കയറി ഇപ്പം ജോലി ചെയ്യുന്നുണ്ട് സ്കൂളിൽ വർക്ക് ചെയ്യുന്നുണ്ട് ഒരു സി ഐ സി ഐ സി സ്കൂളിൽ വർക്ക് ചെയ്യുന്നുണ്ട് ടീച്ചറായിട്ട് അത് കഴിഞ്ഞ ശേഷം പിന്നെ എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം എൻ്റെ വിവാഹമാണ് എന്റെ വിവാഹത്തിന് ഞാൻ പറഞ്ഞിരുന്നു കുടുംബസംബന്ധമായിട്ടാണ് ആദ്യം ഉണ്ടായത് എന്നുള്ളത് അതെല്ലാം തന്ന് വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് ഈ നവംബർ എട്ടാം തീയതി എൻ്റെ വിവാഹം നടന്നിരുന്നു അതും മാതാവ് കാണിച്ചു തന്ന ഒരു ഡേറ്റാണ് ഞാൻ എങ്ങനെ ഏത് ഡേറ്റ് എടുക്കും എങ്ങനെ എടുക്കും എന്നിങ്ങനെ പ്രാർത്ഥിച്ചു നിൽക്കുമ്പോൾ ഒരു എന്താണ് എട്ടെന്നൊരു ഡേറ്റ് കണ്ടു ഞാൻ എന്നിട്ട് പ്രാർത്ഥിച്ച് ഒരു വചനം എടുത്തു അതിലും എട്ടെന്ന് ദൈവം മാതാവ് എനിക്ക് കാണിച്ചു തന്നു അത് കഴിഞ്ഞ ശേഷം ഞങ്ങളിങ്ങനെ നോക്കി ഡേറ്റ് എന്താണ് എല്ലാവർക്കും ഫീസിബിൾ ആവുക എട്ട് ഒൻപത് പത്ത് മൂന്ന് ഡേറ്റ് പറഞ്ഞു പക്ഷേ അതിലെല്ലാവർക്കും പറ്റുന്നതും അല്ല എല്ലാവർക്കും സൗകര്യപ്രദമായ ഡേറ്റ് എട്ടെന്ന് തന്നെ കാണിച്ചു അങ്ങനെ നവംബർ എട്ടാം തീയതി തന്നെ വിവാഹം നടന്നു പിന്നെ അടുത്ത സാക്ഷ്യം എന്ന് പറയാനായിട്ട് രോഗശാന്തി ഇതെൻ്റെ അങ്കിളാണ് അങ്ങളുടെ എന്നുവച്ചാൽ കൂലിപ്പണിയായിരുന്നു അപ്പം അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ആരോഗ്യപരമായിട്ട് വലിയ പ്രശ്നങ്ങളില്ല പക്ഷേ എങ്കിൽപ്പോലും ഒരിടയ്ക്ക് ഭയങ്കര ശ്വാസം മുട്ടലും ചുമയൊക്കെ ആയിരുന്നു അപ്പം നോർമലി നമ്മൾ വിചാരിക്കുന്ന പോലെ കുഴപ്പമില്ല വല്ല പനിയുടെ ആണ് അങ്ങനെ വിചാരിച്ച് മരുന്ന് മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നു പക്ഷെ അവരത് കുറവുണ്ടായിരുന്നില്ല ഒരു ദിവസം ഇതുപോലെ പെട്ടെന്ന് ഇങ്ങനെ വന്ന് ഭക്ഷണം കഴിച്ച് രാത്രി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വല്ലാണ്ട് വല്ലാണ്ടിങ്ങനെ കഴിച്ചു കഴിഞ്ഞ ശേഷം ശ്വാസം എടുക്കാൻ വല്ലാണ്ട് ബുദ്ധിമുട്ടായി ചുമ ചുമയിലാണ് ആദ്യം തുടങ്ങിയത് പിന്നെ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടായി വല്ലാണ്ട് ഇങ്ങനെ ആൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി ശ്വാസം എടുക്കാൻ വേണ്ടിയിട്ട് അപ്പം വീട്ടിൽ ഇവർക്ക് രണ്ട് മക്കളുണ്ട് അപ്പോൾ മൂത്ത കുട്ടി നേഴ്സിങ്ങിനെ പഠിക്കുകയാണ് രണ്ടാമത്തെ ആൾ വീട്ടിൽ അവനുണ്ടായിരുന്നു പക്ഷേ ഇങ്ങനെ സംഭവിക്കുന്ന സമയത്ത് വീട്ടിലുണ്ടായിരുന്നില്ല അത് കഴിഞ്ഞ ശേഷം അമ്മായിയുണ്ട് അപ്പോൾ ഇവർ രണ്ടുപേരും ഇങ്ങനെ വന്നു അപ്പോൾ വല്ലാണ്ട് ഇങ്ങനെ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടായി പെട്ടെന്ന് തൊട്ടടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പെട്ടെന്ന് ഐ സിയുലേക്ക് ഷിഫ്റ്റ് ചെയ്തു അവിടുന്ന് അവർ വെൻ്റിലേക്ക് മാറ്റി വെൻ്റിലേറ്ററിലേക്ക് മാറ്റി മാറ്റി കഴിഞ്ഞപ്പോഴും എന്താ ചെയ്യേണ്ടത് എന്നാ ചെയ്യേണ്ടേന്ന് അറിയില്ല അത് കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം ഞങ്ങൾ ഓക്കെ അവിടുന്ന് മാറ്റി നമ്മൾ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു ആ ടൈമിലും ആൾ വല്ലാണ്ട് ഹോസ്പിറ്റലിൽ അത്രയും നേരം കിടന്നിട്ടും യാതൊരു റിക്കവറു വെച്ചാൽ വന്നതിനെ പോലെ തന്നെ ഏകദേശം ആ ഒരു സിറ്റുവേഷൻ ആയിരുന്നു അപ്പോഴും ഹോസ്പിറ്റലിൽ നമ്മൾ ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ വല്ലാണ്ട് വല്ലാണ്ടൊരവസ്ഥ ബോഡിയൊക്കെ ഭയങ്കരമായിട്ടും വേർത്ത് ഭയങ്കര ബുദ്ധിമുട്ടായി അത് കഴിഞ്ഞ് ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ ചെന്നു മെഡിക്കൽ കോളേജിൽ ചെന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പം പറഞ്ഞു മൂന്ന് അറ്റാക്ക് മേജർ അറ്റാക്ക് മൂന്നെണ്ണം കഴിഞ്ഞു ഇനി ഒരെണ്ണം വരാൻ പാടില്ല എന്ന് പറഞ്ഞു അപ്പോഴത്തേക്ക് ആൾ വല്ലാണ്ടായി ഡോക്ടർമാരൊക്കെ പറഞ്ഞു നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കേ ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ചെയ്യാം അതല്ലാണ്ട് ഞങ്ങൾക്ക് ഇനി ഒന്നും പറയാനില്ല അത്രമേൽ പറഞ്ഞു എന്നാ ചെയ്യേണ്ടേന്ന് ഞങ്ങൾക്ക് അറിയാൻ പാടില്ലാത്ത അവസ്ഥയെ ഞങ്ങൾ എല്ലാവരും ഹോസ്പിറ്റലിലുണ്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ആൾക്കൊട്ടും പറ്റുന്നില്ല ഇങ്ങനെ കഫം ശബ്ദ ഇങ്ങനെ ചുമക്കപ്പം കഫമോ കഫത്തിൻ്റെ കൂടെ ബ്ലഡാണ് വന്നുകൊണ്ടിരുന്നത് അപ്പോഴാണ് അവർ പറയുന്നത് മൂന്ന് മേജർ അറ്റാക്ക് കഴിഞ്ഞു ഇനി യാതൊരു വിധത്തിലൊരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നും അടിക്കാൻ പാടില്ല ഒരു തുള്ളി വെള്ളം ഒരു അര സ്പൂൺ വെള്ളം പോലും ആൾക്ക് ഇറക്കാൻ ആൾക്കിറക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു അപ്പം എൻ്റെ കയ്യിൽ എപ്പോഴും ഞാൻ ഹോൾഡ് ചെയ്ത് വെക്കുന്ന കാശുരൂപമാണ് എപ്പോഴും ഇത് ഞാൻ എവിടെ പോയാലും പുറത്തേക്ക് ഇറങ്ങിയാലും ഞാൻ എൻ്റെ കാശുരൂപം ഞാൻ എപ്പോഴും എൻ്റെ ദേഹത്തെ ഹോൾഡ് ചെയ്ത് വെക്കാറുണ്ട് അപ്പോൾ എൻ്റെ കയ്യിൽ കാശുരൂപം ഉണ്ടായിരുന്നു ആ കാശുരൂപം ഞാൻ എടുത്തുകൊടുത്തിട്ട് അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ചു അമ്മയോട് ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ കാശുരൂപം ഉണ്ട് നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു അങ്ങനെ വിശ്വാസ ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു കൈ തൊട്ട് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ ശേഷം ആൾ പതിയെ പതിയെ റിക്കവർ റിക്കവറാകാന് തുടങ്ങി ശരിക്കും നമുക്ക് വിസിബിൾ ആണ് ആ കാര്യം ശരിക്കും എന്താണ് അതുവരെയും ഒരു ടീ ഒരു അര ടീസ്പൂൺ പോലും വെള്ളം പോലും ഇറക്കാൻ ഇറക്കാൻ പറ്റില്ലായിരുന്നു ഈ കാശുരൂപം വെച്ച് പ്രാര്ത്ഥിച്ച് വേറൊന്നും കയ്യിലില്ലായിരുന്നു പെട്ടെന്ന് ധൃതിയിലെടുക്കാൻ വിട്ടുപോയി ആകെ ഉണ്ടായിരുന്ന ഇതായിരുന്നു അത് പ്രാർത്ഥിച്ച് ഒരു പത്ത് മിനിറ്റ് ശേഷം ആൾ തുടങ്ങി ഇപ്പം ഈ നിൽക്കുന്ന അവസ്ഥയിൽ കിട്ടുമെന്ന് പോലും ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നതല്ല അതിന് പരിശുദ്ധ അമ്മമാതാവിനും തിരുക്കുമാരനും കോടാനും നന്ദി അർപ്പിക്കുന്നു അതുപോലെ തന്നെ എൻ്റെ അമ്മയ്ക്ക് മുട്ടിന് വേദന ഉണ്ടായിരുന്നു എട്ട് വർഷത്തോളം ആയിട്ട് മുട്ട് മടക്കാനോ അല്ലെങ്കിൽ ഒന്ന് ബാത്റൂമിൽ പോകാനോ പാടില്ലായിരുന്നു അപ്പം ഞങ്ങൾ ആദ്യം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ ഒരുപാട് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നു പക്ഷേ അതിൽ നിന്നും ഒരു കുറവും ഉണ്ടായിരുന്നില്ല ഇവിടുന്ന് കിട്ടിയ വിശുദ്ധ തൈലം തേച്ച് പ്രാർത്ഥിച്ച് ആദ്യം ചെന്ന് പ്രാർത്ഥിച്ചപ്പം നമുക്ക് അറിയില്ലായിരുന്നു എങ്ങനെ പ്രാർത്ഥിക്കണം അല്ലെ എങ്ങനെയാണ് എന്നുള്ളത് അത്ര നമുക്ക് അറിയില്ലായിരുന്നു അപ്പം നമ്മുടെ വിശ്വാസം അനുസരിച്ചിട്ട് പ്രാർത്ഥിച്ചു തേച്ച് പിറ്റേ ദിവസം ആയി കഴിഞ്ഞപ്പോൾ അത് വീണ്ടും വളരെ കൂടി അപ്പം വിചാരിച്ചു തേക്കണ്ടായിരുന്നു ഇനി തേച്ചത് അബദ്ധമായോ എന്ന് വിചാരിച്ച് വീണ്ടും രണ്ടാമത്തെ ദിവസം എന്തായാലും തേച്ചതല്ലേ എന്ന് വിചാരിച്ച് രണ്ടാമത്തെ ദിവസം ഇതുപോലെ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു മൂന്നാമത്തെ ദിവസമായി കഴിഞ്ഞപ്പോഴേക്കും അത് എന്താ പൂർണ്ണമായിട്ടും പോയി എന്ന് പറയാം കാരണം എനിക്കത് അറിയാ ഇങ്ങനെ ഒരു മൃക്കൾ ഉണ്ടാവുമെങ്കിൽ ഉറപ്പായി ഞാനതൊരു ഫോട്ടോ എടുത്ത് വെക്കാമായിരുന്നു പക്ഷെ ഇപ്പോഴായിരുന്നു ഞാനത് എടുത്ത് വെച്ചേനേ പക്ഷെ അന്നത്രയും എനിക്കത് അറിയില്ലായിരുന്നു പക്ഷെ ഇപ്പം അത് പൂർണ്ണമായിട്ട് ആ കാലിൻ്റെ വേദന മാറി ഇപ്പം കാലിന് ഒരു ബുദ്ധിമുട്ടില്ല സൗഖ്യപ്പെട്ടു അതുപോലെ തന്നെ എനിക്ക് അലർജിക്കായിട്ട് ഇങ്ങനെ പൊല്യൂഷൻ്റെ അലർജി ഉണ്ടായിരുന്നു എനിക്ക് അപ്പം അതും ഇതുപോലെ തന്നെ വിശുദ്ധ ഉപ്പിൻ്റെ ഇതുകൊണ്ട് മാറിക്കിട്ടി അതുപോലെ തന്നെ ഞങ്ങളുടെ വീട് കുറച്ച് നാളായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു തുടങ്ങിയത് മുതൽ ആഗ്രഹിച്ചാണ് ഞമ്മടെ വീടൊന്ന് ഷിഫ്റ്റ് ചെയ്യണം ഞങ്ങൾ താമസിക്കുന്നത് കുറച്ച് ടൗണിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്കാണ് ഒരു മൂന്നാലഞ്ച് കിലോമീറ്റർ ഉള്ളിലാണ് അപ്പോൾ അവിടെ നിന്ന് ടൗണിലേക്ക് മാറണമെന്ന് കുറേ നാളായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു അതും പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹത്താൽ സാധിച്ചു തന്നു അതുപോലെ ഞാൻ ചെയ്ത ഞാൻ ചെറുതും വലുതുമായ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് നൽകിയിട്ടുണ്ട് പിന്നെ ഞാൻ ചെയ്ത കാരുണ്യ കാരുണ്യപ്രവർത്തികൾ എന്ന് പറയാനായി പത്രം ഇവിടെ വരുമ്പോഴൊക്കെ പത്രം വാങ്ങിക്കും സ്കൂളിൽ രാവിലെ ജോലിക്ക് പോകുമ്പോൾ ബസ്സിലിരിക്കുന്നവർക്കൊക്കെ പത്രം കൊടുക്കാറുണ്ട് ആദ്യമൊക്കെ ഞാൻ പത്രം വാങ്ങിക്കുമ്പം കോട്ടയം മെഡിക്കൽ കോളേജിൽ നമ്മുടെ അവിടെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ട് കൊടുക്കും പക്ഷെ പിന്നീട് അവിടെ ചെന്ന് കഴിയുമ്പം നമ്മൾ ഞങ്ങൾ ചില നമ്മൾ ചെന്ന് പോയി കഴിയുമ്പോഴായിരിക്കും അവർ പറയും ഇപ്പോൾ പോയി മൂന്ന് പേര് വന്നു പോയി എന്ന് പറയും ആ കിട്ടുന്ന കിട്ടുന്ന പത്രങ്ങൾ മുഴുവൻ അവരത് അവരുടെ ടേബിളിൽ വെക്കാനും അവരുടെ ചോറ് പൊതിയാനും അല്ലാതെ അവരുടെ സാധനങ്ങൾ പൊതിയാനും ഒക്കെ ആയിട്ടാണ് അവർ ഞാൻ പലപ്പോഴും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ട് അതുകൊണ്ട് ഇപ്പം ഞാനത് ഹോസ്പിറ്റലിൽ കൊടുക്കാറില്ല അവിടെ ചെല്ലുമ്പോൾ അവരിങ്ങനെ അത് ചുമ്മാ വെറുതെ അലക്ഷ്യമായിട്ടിട്ട് കളയുകയാണ് പത്രങ്ങൾ അതിൻ്റെ നമ്മൾ പറയും കൊടുക്കുമ്പോഴൊക്കെ പറയും ഇതിങ്ങനെ കീറി കളയരുത് പള്ളിയിൽ നിന്ന് വ്യഞ്ചരിച്ച് തരുന്നതാണ് കളയരുത് എന്ന് പറഞ്ഞാൽ മേടിക്കുമ്പോഴാണ് ശരി എന്ന് പറഞ്ഞ് മേടിക്കും പക്ഷെ അതിൻ്റെ ആ ഒരു മഹാത്മ്യം മനസ്സിലാക്കാണ്ട് തന്നെ വീണ്ടും അത് വാങ്ങിച്ച് വെറുതെ വയ്ക്കുക കെയർലെസ്സായിട്ടത് അവിടുന്ന് ഒരു ഒരു തവണ ഞാൻ കൊണ്ടു കൊടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ എൻ്റെ അടുത്ത് അവിടത്തെ ഒരു സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞു ഇത് പള്ളീന്ന് നിങ്ങൾക്ക് വിശുദ്ധീകരിച്ച് തരുന്ന പത്രമാണ് ഇതിവിടെ ഞങ്ങളെടുത്ത് വെറുതെ കത്തിച്ച് കളയാണ് നിങ്ങൾ ഇനി ദയവ് ചെയ്ത് ഇതിവിടെ കൊണ്ടു കൊടുക്കരുത് എങ്ങനെ എങ്ങനെ പള്ളിയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും നിന്ന് മറ്റെവിടെയെങ്കിലും കൊണ്ട് കൊടുക്കുക എന്ന് പറയാം അതുകൊണ്ട് ഞാനിപ്പോൾ പരമാവധി ഹോസ്പിറ്റലിൽ പോയാലും ഞാൻ അവിടെ വരുന്ന വരുന്നവർക്ക് കൊടുക്കും രോഗികളുടെ കൊടുക്കാൻ കല ഇഷ്ടം പോലെ ഉണ്ട് അവിടെ ചെല്ലുമ്പോൾ അവരിങ്ങനെ വാങ്ങിച്ചിട്ട് കളയാണ് അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തികള് ചോറ് കൊടുക്കാറുണ്ട് വഴിയോരങ്ങളിൽ ഇരിക്കുന്നവർക്ക് ഭക്ഷണം കൊണ്ട് കൊടുക്കാറുണ്ട് ഹോസ്പിറ്റലിൽ ഭക്ഷണം കൊണ്ട് കൊടുക്കാറുണ്ട് വസ്ത്രമില്ലാത്തവർക്ക് എന്നാൽ കഴിയുന്ന പോലെ തന്നെ വസ്ത്രം കൊണ്ട് കൊടുക്കാറുണ്ട് അതുപോലെ അനാഥാലയത്തിൽ ഇങ്ങനെ ഡിസബിലിറ്റീസ് ആയിട്ടുള്ള ഒരു അനാഥാലയമുണ്ട് അവിടെ പറ്റുന്ന പോലെ ഡ്രസ്സ് കളക്ട് ചെയ്ത് അവർക്ക് കൊണ്ട് കൊടുക്കാറുണ്ട് ഇത്രയൊക്കെയാണ് ഞാൻ ചെയ്ത കാരുണ്യപ്രവർത്തികൾ ഇത്രയും അനുഗ്രഹം തന്ന അമ്മമാതാവിനും തിരുക്കുമാരനും കൊടാനുകൂടി നന്ദി അർ അർപ്പിക്കുന്നു മലാക്കി പ്രവാചകൻ്റെ പുസ്തകം മൂന്നാം അധ്യായം ഒന്നാം തിരുവചനം തിരുവചനമരളി ചെയ്യുന്നു ഇതാ എനിക്ക് മുമ്പേ വഴിയൊരുക്കാൻ ഞാൻ എൻ്റെ ദൂതനെ അയക്കുന്നു നിങ്ങൾ തേടുന്ന കർത്താവ് ഉടൻ തന്നെ തൻ്റെ ആലയത്തിലേക്ക് വരും ശില്പ എന്ന ഈ മകള് ഇവിടെ വരാനുണ്ടായ സാഹചര്യങ്ങളും തങ്ങൾക്ക് എങ്ങനെയാണ് ഒരു ദൂതനെ തങ്ങൾക്ക് മുമ്പേ അയച്ച് അതായത് തങ്ങളുടെ വഴി വണ്ടിയിൽ തന്നെ അമ്മമാതാവ് ഉണ്ടായിരുന്നു അമ്മമാതാവ് വഴി കാണിച്ചുകൊണ്ട് കൊണ്ട് ഇവിടെ വരെ ഞങ്ങളെ കൊണ്ടുവന്നു ഇതൊക്കെ തൻ്റെ അമ്മയാണ് അമ്മയ്ക്കാണത് ആ മാതാവ് ആ ഒരു ദർശനം അമ്മയാണ് കാണുന്നത് അങ്ങനെ ഒരിക്കലും പരിശുദ്ധ അമ്മയെ കണ്ടിട്ടില്ലാത്ത തൻ്റെ അമ്മ ഇവിടെ വന്നിട്ടാണ് ഇതേ സ്റ്റാച്യു ഇതേ കളറിലെ അമ്മയാണ് നമ്മുടെ വണ്ടിയിൽ നമ്മെ നയിച്ചുകൊണ്ട് മുമ്പേ നടന്നത് അപ്പോൾ ഇവർ ഇങ്ങോട്ട് വരുന്നത് തന്നെ അമ്മ അമ്മയുടെ ക്ഷണം സ്വീകരിച്ചിട്ടാണ് നാം ഓരോരുത്തരും അങ്ങനെയാണ് ഇവിടെ വരുന്നത് അങ്ങനെ ഈ മക്കളെ ഇവിടെ കൊണ്ടുവന്ന് തൻ്റെ ജീവിതത്തിൽ തനിക്ക് അനുഭവപ്പെട്ട പല കാര്യങ്ങളും കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ തൻ്റെ ദാമ്പത്യ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ അതൊക്കെ എങ്ങനെയാണ് ഈ മകൾക്ക് പിന്നീട് അതെല്ലാം പരിഹരിക്കുവാനുള്ള മാർഗങ്ങളൊക്കെ അമ്മ എങ്ങനെ കാണിച്ചു കൊടുക്കുന്നു ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടു അച്ഛൻ വളരെ പ്രത്യേകമായി പ്രാർത്ഥിച്ചു എന്നൊക്കെയാണ് നാം കേട്ടത് അങ്ങനെ തിരുവചനം അരളി ചെയ്യുന്നുണ്ട് ഞാൻ നിങ്ങൾക്കായി സ്വർഗ്ഗ കവാടങ്ങൾ തുറന്ന് അനുഗ്രഹം വർഷിക്കുകയില്ലേ എന്ന് നിങ്ങൾ പരീക്ഷിക്കുവാൻ മലാക്കി പ്രവാചകൻ്റെ പുസ്തകത്തിലെ മൂന്നിൻ്റെ പത്ത് മുതലുള്ള തിരുവചനങ്ങളാണ് വീണ്ടും നമുക്കിത് കാണുവാൻ കഴിയുക സ്വർഗ കവാടങ്ങൾ തുറന്ന് എങ്ങനെയാണ് ശില്പയ്ക്കും കുടുംബത്തിനും ദൈവം അനുഗ്രഹം വർഷിച്ചത് അവരുടെ കുടുംബത്തിലേക്ക് തനിക്ക് കിട്ടിയ ഓരോ കാര്യങ്ങളും ഈ മകളിവിടെ പറയുകയുണ്ടായി എല്ലാറ്റിലും ഉപരിയായിട്ട് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെയുള്ള ഓരോ കുടുംബങ്ങൾ കാരുണ്യ പ്രവർത്തനങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം ഇതൊന്നും ഇതിനു മുമ്പ് ഇതൊന്നും അറിയില്ല ചെയ്തിട്ടില്ല ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളെക്കുറിച്ചും കേട്ടിട്ട് പോലും ഇല്ലാത്ത വ്യക്തികൾ പിന്നീട് എങ്ങനെ ഈശോയെ മറ്റുള്ളവരിൽ കാണുവാനുള്ള കൃപ അവർക്ക് ലഭിക്കുന്നു അങ്ങനെ തൻ്റെ കുടുംബം മുഴുവനും അത് ഇന്ന് വിശുദ്ധീകരിക്കപ്പെട്ട ഒരവസ്ഥയിൽ തനിക്ക് കിട്ടിയ ജോലി അതുപോലെ തൻ്റെ അങ്കിളിൻ്റെ രോഗസൗഖ്യം അമ്മയുടെ രോഗസൗഖ്യം ഇങ്ങനെ കുടുംബത്തിലേക്ക് നിരവധിയായ കൃപകളാണ് ലഭിച്ചത് കൃപാസന പത്രമൊക്കെ അതെത്ര തീഷ്ണതയോടെയാണ് അത് അലസ്യമായിട്ട് അലസ്യമായിട്ട് കിടക്കുന്നത് കാണുമ്പോൾ നമുക്ക് വേദനയുണ്ടാകണമെങ്കിൽ തീർച്ചയായും നാം ദൈവത്തെ സ്നേഹിക്കുമ്പോഴാണ് ഇതെൻ്റെ ഈശോയുടെ പത്രമാണ് എൻ്റെ അമ്മയുടെ കൈയാണിത് ബഹുമാനപ്പെട്ട അതാണ് പറയുക കൃപാസന പത്രം അമ്മയുടെ കയ്യാണെന്നാണ് പറയുക അമ്മ നമ്മെ ഇങ്ങോട്ട് മാടി വിളിക്കുന്ന കയ്യാണ് കൃപാസന പത്രം അപ്പോഴങ്ങനെ വിശുദ്ധമായിട്ട് നാം അതൊക്കെ കൈകാര്യം ചെയ്യുകയും കാണുകയും ചെയ്യുമ്പോൾ നമുക്ക് ആദരവ് തോന്നും നമുക്ക് വിഷമം തോന്നും ഇങ്ങനെയൊക്കെ ലക്ഷ്യമായിട്ട് കൃപാസന പത്രം കിടക്കുന്നതോ അല്ലെങ്കിൽ അത് ഉപയോഗിക്കുന്നതോ ഒക്കെ കാണുമ്പോൾ അപ്പോഴീ മകൾ എത്ര സൂക്ഷ്മതയോടെയാണ് ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അപ്പോൾ ഈ മകളുടെ കാര്യത്തിലും അല്ലെങ്കിൽ ആരൊക്കെ സൂക്ഷ്മതയോടെ തൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നുവോ അവരുടെ കാര്യത്തിൽ വളരെയേറെ സൂക്ഷ്മതയോടെ ഈശോയും പ്രവർത്തിക്കും അമ്മ നമുക്ക് വേണ്ടിയിട്ട് ഈശോയോട് കാര്യങ്ങൾ പറയും ഇന്നീ കുടുംബം ഇവിടെ എന്ന് സാക്ഷ്യം പറയുമ്പോൾ നമുക്കും ദൈവത്തെ കരങ്ങളടിച്ച് ആരാധിക്കാം മഹത്വപ്പെടുത്താം ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക